അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മദ്രസകളും സ്കൂളുകളൊക്കെ തുറന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മക്കൾ ബാലപാഠങ്ങൾ പഠിക്കാൻ മദ്രസകളിലേക്കും സ്കൂളുകളിലേക്കും പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ അല്ലെങ്കിൽ വലിയ ഒരു പ്രശ്നമാണ് മറവി എന്ന് പറയുന്നത്. സ്കൂളിൽ നിന്ന് ടീച്ചർ അല്ലെങ്കിൽ മദ്രസകളിൽ നിന്ന് ഉസ്താദുമാർ കുട്ടികളോട് പല കാര്യങ്ങളും എഴുതാനും പഠിക്കാനും നിർദ്ദേശിക്കുമ്പോൾ കുട്ടികൾ പഠിക്കുകയോ അല്ലെങ്കിൽ എഴുതുകയോ ചെയ്തിട്ടും അല്ലെങ്കിൽ എഴുതുന്നതിനപ്പുറം എഴുതാൻ മറക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പഠിക്കുന്നതിനപ്പുറം പഠിക്കാൻ മറക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെ പല രൂപത്തിൽ കുട്ടികൾക്ക് മറവി ഒരു വലിയ പ്രശ്നമായി തീരുന്ന ഒരവസ്ഥ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരവസരത്തിൽ മറവി മാറുന്നതുമായി ബന്ധപ്പെട്ട് മഹാന്മാർ നിർദ്ദേശിച്ച ഒരു ആത്മീയ ചികിത്സാ രീതി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ അയക്കുന്ന മുഴുവൻ വീഡിയോസുകളും നിങ്ങൾക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്തു അലം നശ്റഹ്. ആ സൂറത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, ആർക്കാണോ മറവിയുള്ളത് അവർക്ക് വേണ്ടി, സ്വയം മറക്കുന്ന വ്യക്തിയാണ് എങ്കിൽ തനിക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയാണ് മറവി സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നതെങ്കിൽ അവന് വേണ്ടി മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്, നമുക്ക് നാം തന്നെ ചെയ്യാവുന്നതാണ്. പരിശുദ്ധമായ ഖുർആനിലെ ഈ ഒരു സൂറത്ത് രാത്രി ഇശായിന് ശേഷം ഇരുപത്തൊന്ന് തവണ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിൽ മന്ത്രിക്കുക. ശേഷം പ്രഭാത സമയത്ത് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് മുമ്പായി വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുക. ഇൻഷാ അള്ളാ ആ കുട്ടിക്ക് മറവു മറവിയുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. തീർച്ചയാണ്, മഹാന്മാർ നിർദ്ദേശിച്ചതാണ്. ഇൻഷാ അള്ളാ ഇത് നിങ്ങൾ ചെയ്യുക. പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതും കേൾക്കുന്നതും അതിലേക്ക് നോക്കുന്നതുമൊക്കെ പുണ്യകർമ്മമാണ് എന്നുകൂടി നാം എല്ലാവരും തിരിച്ചറിഞ്ഞ് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി നാം ഇത് ചെയ്യുക. തീർച്ചയായും ഫലം ലഭിക്കും. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല പഠനത്തിലുള്ള താല്പര്യവും ബുദ്ധിയും പഠന വിഷയങ്ങളിലുള്ള നല്ല കഴിവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.